കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അംബേദ്കറിനെ കുറിച്ചുള്ള പരാമർശത്തിന് പിന്നാലെ പ്രതിഷേധമറിയിച്ച് ദളിത് വിഭാഗം. ദി ക്വിന്റിന് നൽകിയ പ്രതികരണത്തിലാണ് തങ്ങളുടെ പ്രതിഷേധം അവർ അറിയിച്ചത്. ദളിതർ കൂടുതലായി താമസിക്കുന്ന ഡൽഹിയിലെ ഓഖ്ലയിലെ ഇന്ദിരാ ക്യാമ്പിൽ നിന്നാണ് പ്രതികരണങ്ങൾ ശേഖരിച്ചത്. നിവാസികൾ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചു. നിങ്ങളെപ്പോഴും മോദി മോദി എന്ന് സ്വയം ജപിക്കുന്നു. കാരണം നിങ്ങൾ മോദിയുടെ അനുയായിയാണ്. അതിനാൽ അംബേദ്കറുടെ അനുയായികൾ സ്വാഭാവികമായും അംബേദ്കർ അംബേദ്കർ എന്ന് ജപിക്കുമെന്ന് ഒരു താമസക്കാരി പറഞ്ഞു. അമിത് ഷായും മോദി ഭരണകൂടവും അംബേദ്കറിനെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നും അദ്ദേഹത്തിന്റെ പേരിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നും ജനങ്ങൾ പ്രതികരിച്ചു. പൊതുജനങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പരസ്പരം കലഹിക്കുമ്പോഴും നേതാക്കന്മാരെന്ന് പറയുന്നവർ വോട്ടിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് മറ്റൊരു പ്രദേശവാസി പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിൽ ബി ആർ അംബേദ്കറുടെ പേര് Congress വിളിച്ചതിന്റെ അത്രയും തന്നെ ദൈവത്തിന്റെ നാമം വിളിച്ചിരുന്നെങ്കിൽ സ്വർഗം കിട്ടിയേനെ എന്നാണ് അമിത് ഷാ പറഞ്ഞത്. അംബേദ്കറുടെ നാമം ജപിക്കുന്നത് ഇക്കാലത്ത് ഒരു പുതിയ ഫാഷനാണെന്നും അമിത് ഷാ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധം ഉയർന്നു. ബി ആർ അംബേദ്കറിനെതിരായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പരാമർശത്തിനെതിരെ പാർലമെന്റിൽ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. അമിത് ഷായുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങൾ പ്രതിഷേധിച്ചത്.